ഉപജില്ലാ കായികമേളയിൽ അത്ലറ്റിക് ഇനങ്ങളിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയ അണക്കര സ്വദേശി രാഹിമോൾ കെ ആറിന് ആദരവ് നൽകി. അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മയുടെയും ബാലജന സഖ്യത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്.
അണക്കര കണ്ടത്തിൽ പറമ്പിൽ രാജൻ ജെസ്സി ദമ്പതികളുടെ മകളും വണ്ടൻമേട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ രാഖിമോൾ കെ ആർ നെടുങ്കണ്ടം ഉപജില്ലാ സ്കൂൾ കായികമേളയിൽ ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ 100 മീറ്റർ ഓട്ടത്തിലും 100 മീറ്റർ ഹർഡിൽസിലും ഒന്നാം സ്ഥാനവും long jump, 4 into 4 metre relay, 4 into 400 metre relay എന്നിവയിൽ രണ്ടാം സ്ഥാനവും 48 കിലോ റെസ്ലിംഗിൽ ഒന്നാം സ്ഥാനവും ജെസിഐ സംഘടിപ്പിച്ച മാരത്തോൺ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും നേടി അഭിമാന താരമായിരിക്കുകയാണ്. രോഗിയായ മാതാവിനെ ശുശ്രൂഷിക്കുന്നത് അടക്കമുള്ള വീട്ടുജോലികളും പഠനകാര്യങ്ങളും ഭംഗിയായി നിർവഹിക്കുന്നതിനൊപ്പമാണ് കായിക രംഗത്തും ഈ കൊച്ചുമിടുക്കി മികച്ച വിജയങ്ങൾ കരസ്ഥമാക്കിയത്. കായിക മേഖലയിലെ അഭിമാന താരത്തിന് അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മയും ബാലജനസഖ്യം അണക്കര യൂണിയനും ചേർന്നാണ് ആദരവ് നൽകിയത്. യൂണിയൻ രക്ഷാധികാരി സാബു കുറ്റിപ്പാലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
സ്പോർട്സ് മീറ്റിൽ നിരവധിയായിട്ടുള്ള സമ്മാനങ്ങൾ നേടി നാടിന് അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ബാലജനസഖ്യമായാലും അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മയായാലും കഴിവുള്ള കുട്ടികളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. അതാണ് നമ്മുടെ ബാലജനസഖ്യമായാലും അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മയായാലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയേറെ കഴിവുള്ള ഒരു കുട്ടിയെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് വളരെയധികം മോശമാണ്. കാരണം അഞ്ചിനങ്ങളിൽ പങ്കെടുത്തു. ആ അഞ്ചിനങ്ങളിലും സമ്മാനം നേടിക്കൊണ്ടാണ് രാഖിമോളെന്ന്.
സഖ്യം ഭാരവാഹികളായ അഖില കെ റോബിൻ, അന്ന സിംസൺ, ആദിൽ സി മനോജ് എന്നിവർ ചേർന്ന് രാഖിമോൾക്ക് പൊന്നാട അണിയിച്ചു. പൊതുപ്രവർത്തകനും മുക്കിൽ ഏജൻസീസ് ഉടമയുമായ ബിജു തോമസ് ക്യാഷ് അവാർഡ് സമ്മാനിച്ചു. സഖ്യം ഭാരവാഹികളും പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Anakkara.